Guys, welcome back. നമ്മൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് തുടരും എന്ന സിനിമയെക്കുറിച്ച്, ലാലേട്ടനെ കുറിച്ച് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇത് ഒഴിവാക്കാൻ പറ്റൂല, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. Because അത്തരത്തിലുള്ള കത്തിക്കലാണ് ബോക്സ് ഓഫീസിൽ കത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഉടനീളം ടിക്കറ്റുകൾ കിട്ടാനില്ല. ഒന്ന് രണ്ട് ആൾക്കാർ എന്നോട് പറഞ്ഞു ടിക്കറ്റ് നോക്കിയിട്ട് കിട്ടുന്നില്ല. ഇതിപ്പോ നാളത്തേക്ക് നോക്കിയാൽ നാളെ ഇല്ല, മറ്റന്നാളത്തേക്കാണ് ഉള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ബുക്കിങ്ങുകളാണ്. ഇപ്പൊ വെക്കേഷൻ ടൈമിംഗ് കൂടാണ്. അപ്പോൾ കത്തി കയറുന്നുണ്ട്. സോ ഈവൻ സോഷ്യൽ മീഡിയ നോക്കിയാലും ഏട്ടാ നോക്കിയാലും തുടരും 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 തുടർന്നു കൊണ്ടേയിരിക്കുകയാണ് ജൈത്ര യാത്ര. സോ അതിന്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് ഒന്ന് രണ്ട് അപ്ഡേറ്റുകൾ, ഒന്ന് രണ്ട് ലാലേട്ടന്റെ പുതിയ സിനിമകളുടെ അപ്ഡേറ്റഡ് കൺഫേംഡ് ആണോ എന്ന് ചോദിച്ചാൽ ഏകദേശം കൺഫേം ആണ്. പിന്നെ തുടരും എന്ന സിനിമ ഇങ്ങനെ റെക്കോർഡുകൾ തകർത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. സോ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പക്ഷെ ഇത് പറയാതിരിക്കാൻ പറ്റില്ല. Because നമുക്ക് അത്രമാത്രം സന്തോഷം തരുന്ന, ത്രില്ലടിപ്പിക്കുന്ന ഇതെന്താണ് സംഭവം, അജാതി അജാതി ന്യൂസാണ്. Because അതായത് തുടരും റിലീസ് ചെയ്യിക്ക് ഇന്നേക്ക് നാലാം നാളാണ്, 25, ഇന്ന് 29. അപ്പൊ ഈ 4 ദിവസം കൊണ്ടുള്ള കളക്ഷൻ ഏകദേശം 75-80 കോടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഒഫീഷ്യലായിട്ടുള്ള വരുന്ന ന്യൂസുകൾ. ഇത് ആലോചിക്കണം, ഒരു ഹൈപ്പും കൊടുക്കാതെ ഒരു സാധാരണ പടമായിട്ട് റിലീസ് ചെയ്തൊരു പടം തിയേറ്ററിൽ പോയി മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് ഇജാതി ബുക്കിംഗ്, ഇജാതി കൊല കൊല ഐറ്റം ആയിട്ട് മാറി. ഇപ്പത് 80 കോടിയിലേക്ക് അടുക്കുകയാണ് 4 ദിവസം കൊണ്ട്. അപ്പൊ ഇത് റെക്കോർഡാണ്. എമ്പുരാൻ എനിക്കൊന്ന് എമ്പുരാൻ, യെസ്, എമ്പുരാൻ കഴിഞ്ഞിട്ട് ഇപ്പോ ഏറ്റവും കൂടുതൽ ഗ്രോസ്, വേൾഡ് വൈഡ് ഗ്രോസ് ഉള്ള മലയാള സിനിമയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് തുടരും. എമ്പുരാന്റെ റെക്കോർഡ് പൊട്ടിക്കുമെന്ന് അറിയില്ല. എന്തായാലും ഒരു 200 കോടി സാധനത്തിലേക്ക് പോവാണ്. ഈ തരത്തിൽ പോയി കഴിഞ്ഞാൽ പടം അടുത്ത 200 കോടി, ലാലേട്ടന്റെ അടുത്ത 200 കോടി പടത്തിലേക്കുള്ള പോക്കാണിത്. സോ ഇതിങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, 80 കോടിയിലേക്ക് തുടരും. 2020-ലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മലയാളം ഹിറ്റ് എമ്പുരാന് ശേഷം. റിലീസ് ചെയ്ത് 4 ദിനങ്ങൾ പിന്നിടുമ്പോൾ 80 കോടി ആഗോള ഗ്രോസിലേക്ക് മോഹൻലാൽ നായകനായ തരുൺമൂർത്തി ചിത്രം തുടരും. ആദ്യ 3 ദിനം കൊണ്ട് നേടിയത് 68-70 കോടി റേഞ്ചിലായിരുന്നു ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. കേരളത്തിൽ നിന്ന് 27 കോടി കടന്ന ചിത്രം വിദേശത്തു നിന്നും ഇതുവരെ നേടിയ 45 കോടിയുടെ അടുത്തുനിന്നാണ് സൂചന. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്നും 8 കോടിയോളം സ്വന്തമാക്കി. ഇതോടെ രേഖാചിത്രം, ആലപ്പുഴ ജിംഖാന എന്നിവയുടെ ആഗോള ഗ്രോസ് മറികടന്നുകൊണ്ട് ഈ വർഷത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ മലയാള ചിത്രമായി മാറി തുടരും. 265ഓളം കൂടി ആഗോള കളക്ഷൻ നേടി എമ്പുരാനാണ് ഫസ്റ്റ് ഉള്ളത്. സോ ഇത്തരത്തിലാണ് റോക്കറ്റ് വിട്ട പോലെയാണ് സാധനം പോകുന്നത്. അതും ഒരു കുഞ്ഞു സിനിമ, ചെറിയ ഫാമിലി ഡ്രാമ എന്നൊക്കെ വന്ന് പറഞ്ഞ സാധനം എന്റെ മോനെ ഒരു പോക്ക് എങ്ങോട്ടാണ് ഇത് പോക്ക് അറിയില്ല. സോ ഇതാണ് സിനിമയുടെ വിജയം, സിനിമയുടെ ഒരു ശക്തി, ഒരു പവർ ഓഫ് സിനിമ, അല്ലെങ്കിൽ പവർ ഓഫ് ലാലേട്ടന്റെ പവറും കൂടി ഉണ്ട് ട്ടാ. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ടത്. ലാലേട്ടന്റെ ഒരു പടത്തിന് നെഗറ്റീവ് വന്നാലും കളക്ഷൻ കൂടും.
മനസ്സിലായില്ലേ? First day collection, second day collection. പക്ഷെ ഒരു ലിമിറ്റ് ആകുമ്പോൾ അത് നിൽക്കും. ഇപ്പൊ 265 300 കോടി നേടിയ എമ്പുരാന്റെ കഥ നമുക്കറിയാം. അത് നെഗറ്റീവ് റിവ്യൂ വന്നിട്ട് കൂടി ഇത്ര വലിയ വിവാദം ഉണ്ടാക്കി കൂടി അത് എന്തോ ആട്ടെ, അത് കയറി ഇൻഡസ്ട്രി ഹിറ്റായിരിക്കാൻ നിലനിൽക്കുന്നുണ്ട്. ഈ പടം എന്ന് പറഞ്ഞാൽ യാതൊരുവിധ ഹൈപ്പും ഇല്ലാണ്ട് ലാലേട്ടന്റെ പടത്തിന് വന്ന ഒരു പോസിറ്റീവ്, ആ പോസിറ്റീവാണ് ഈ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ല? അപ്പൊ ആ മനുഷ്യന്റെ പവർ, ആ നടന്റെ പവർ എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതിനും അപ്പുറമാണ് ലാലേട്ടന്റെ സ്ഥാനം എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ പോക്കാണ് പോകണ്ടെങ്കിൽ മക്കളെ അടുത്ത 200 കോടി ബോക്സ് ഓഫീസിൽ ഇടാൻ അതൊരു ചരിത്രമായിരിക്കും ഇട്ട് കഴിഞ്ഞാൽ. എന്തായാലും 4 ദിവസത്തിനുള്ള 80 കോടി അടിക്കുന്നുണ്ടെങ്കിൽ എന്നാലും ഒരു 200 കോടി എന്നുള്ള ഒരു മൈൽ സ്റ്റോണിലേക്ക് എന്തായാലും എത്തും. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ, ഒരു മലയാള നടൻ, ഒരു ഇന്ത്യൻ ഒരു നടന്റെ ഒരു രണ്ട് പടങ്ങൾ, ഒരു പടം ഇറങ്ങിയിട്ട് ഇപ്പം ഒരു മാസം ആവുന്നതേ ഉള്ളൂ. അടുത്ത പടം ഒരു മാസത്തിന് ഇറങ്ങിയ രണ്ട് പടങ്ങൾ, ഒന്ന് 200 കോടി 300 കോടി ഓൾ ഓവർ ബിസിനസ് നേടിയിട്ടുണ്ടെങ്കിൽ അടുത്ത എഗെയിൻ ഒരു പടം വന്നിട്ട് 200 കോടി അടിക്കുക എന്ന് പറഞ്ഞാൽ അത് ചരിത്രം തന്നെയാണ് കേരള സിനിമയിലല്ല, മലയാളം സിനിമയിൽ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇന്ത്യൻ സിനിമ ഉണ്ടായിട്ടുണ്ടോ ചോദിച്ചാൽ ഇത്ര അടുത്ത ഗ്യാപ്പിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. സോ that's എന്താ പറയാ, അത് ഇജാതി റോയൽ സംഭവം, ഒരു വെടിക്കെട്ട് സംഭവമാണ് ഇത് ലാലേട്ടന്റെ കയ്യിൽ നിന്നും തരുൺമൂർത്തിയുടെ കയ്യിൽ നിന്നെല്ലാം നമുക്ക് വരുന്നത്. സോ വെരി എക്സൈറ്റിംഗ്. നമുക്ക് നോക്കാം എടത്തോരി അവസാനിക്കുന്നുള്ള റെക്കോർഡ് കളക്ഷൻ എങ്ങോട്ടാണെന്നുള്ളത്. നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പം ഒരാഴ്ച കഴിഞ്ഞാൽ ഒന്നുകൂടി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമുക്ക് അറിയാം എവിടെയാണ് പോയിട്ട് നിർത്തുന്നത് എന്നുള്ളത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ലാലേട്ടന്റെ അടുത്ത നമുക്ക് പ്രതീക്ഷിക്കാവുന്ന രണ്ട് പടങ്ങളുടെ ഒരു ഏറെക്കുറെ കൺഫേം ആയ ഒരു ന്യൂസാണ്. പക്ഷെ എത്രത്തോളം കൺഫർമേഷൻ ഉണ്ട് നമുക്കത് അറിയില്ല. എന്നാലും പോസ്റ്റ് വന്നത് ഇങ്ങനെയാണ്: ലാലേട്ടൻ ഇനി വരാൻ പോകുന്നത് കൊലമാസ് ഐറ്റം അമൽ നീരദ് പടം, ചിത്രം ഒക്ടോബറിൽ തുടങ്ങുമെന്ന് റിപ്പോർട്ടുകൾ. അതായത് അമൽ നീരദ് ലാലേട്ടൻ പടം വരുന്നുണ്ട് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കുറച്ച് കാലങ്ങളായി കേൾക്കാൻ തുടങ്ങിയ ഒരു വാർത്തയാണ്. സോ ഇപ്പം ബിലാല് വരുന്നുണ്ട്, മമ്മൂട്ടിയോടൊപ്പം ബിലാല് വരുന്നുണ്ട്, അതിന്റെ കഥ കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ലാലേട്ടനൊപ്പം ഒരു പടം ഉണ്ട് എന്നുള്ളത് കുറച്ച് കാലങ്ങളായി കേൾക്കുന്ന റൂമറാണ്. അപ്പൊ ആ റൂമർ ഇപ്പൊ ഒക്ടോബറിൽ തുടങ്ങും എന്നുള്ളതാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതൊരു കൊലമാസ ഐറ്റം തന്നെയായിരിക്കും. Because നമുക്കറിയാം അമൽ നീരദിന്റെ ലാസ്റ്റ് ചെയ്തത് സാഗർ ഏലിയസ് ജാക്കിയാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് അമൽ നീരദിന്റെ കുറച്ച് പടങ്ങൾ നമുക്കറിയാം ഏത് ലെവലിലെ ഡയറക്ടറാണ്. സോ എഗെയിൻ നമ്മുടെ ഇപ്പഴത്തെ ലാലേട്ടനും അമൽ നീരദും കൂടി ഒരു ഒരു ഒരുമിക്കൽ ഒരുമിച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെയാവുന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ ഇതിൽ ആക്ച്വലി ഒരു സംഭവം ഉള്ളത് ഇതിന്റെ ഛായാഗ്രഹനാണെന്ന് തോന്നുന്നു, ഛായാഗ്രഹനോ ക്യാമറാമാൻ എന്നറിയില്ല, ദേവദത്ത് ഷിജു അങ്ങനെയാണെന്ന് പേര് തോന്നുന്നു. അദ്ദേഹം ഒരു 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 ഇന്റർവ്യൂലോ അല്ലെങ്കിൽ അവർ മൂപ്പരോട് പോസ്റ്റിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അതിൽ നിന്നാണ് ഇത് കൺഫർമേഷൻ കിട്ടിയതാണ് പറയുന്നത്. പക്ഷെ ഞാൻ മൂപ്പരുടെ ഇൻസ്റ്റാഗ്രാമിലേക്കൂടെ പോയി നോക്കിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല, എന്റെ കണ്ണിൽ പെട്ടിട്ടില്ല. ഇനി നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടെങ്കിൽ അത് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്ത ഒരു പടത്തിന്റെ ഒരു റൂമർ റിപ്പോർട്ട് എന്ന് പറയുന്നത് ലാലേട്ടനെ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിക്കൊടുത്ത ഒരു സംവിധായകന്റെ കൂടെ വീണ്ടും കൈകോർക്കുന്നു എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം ബ്ലെസി മോഹൻലാൽ കൂട്ടുകെട്ടിൽ വന്ന സിനിമയാണ് തന്മാത്ര. തന്മാത്രക്ക് ആ വർഷത്തെ സംസ്ഥാന മികച്ച നടനുള്ള അവാർഡ് നേടിക്കൊടുത്തൊരു പടമാണ്. സോ അദ്ദേഹത്തിന്റെ കൂടെ എഗെയിൻ ഇപ്പൊ ആടുജീവിതത്തിന് ശേഷം ബ്ലെസി മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരു സിനിമ വരുന്നുണ്ട് എന്നുള്ളൊരു അനൗദ്യോഗിക വാർത്തയാണ്. എത്രമാത്രം കൺഫർമേഷൻ ഉണ്ട് എന്നറിയില്ല. പക്ഷേ ഇതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇപ്പോഴത്തെ മോഹൻലാൽ ബ്ലെസ്സിയുമായി കൈകോർക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആടുജീവിതം എന്ന ക്ലാസിക് ചിത്രത്തിന് ശേഷം ബ്ലെസ്സി ഒരുക്കുന്ന അടുത്ത ചിത്രത്തിൽ മോഹൻലാൽ നായകനാകുമെന്ന് റൂമറുകൾ ഉണ്ടായിരുന്നു. അതിനെ ശക്തിപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് അവസാന ഘട്ടത്തിലാണെന്നും ഈ വർഷം തന്നെ അനൗൺസ് ചെയ്യുമെന്നാണ് കരുതുന്നത്, 2025-ല്. സോ മോഹൻലാലിന്റെ നടനെ പരമാവധി ഉപയോഗിക്കുന്ന സബ്ജക്ട് തന്നെയും ബ്ലെസ്സി ഒരുക്കിയിരിക്കുന്നത്. ഡാർക്ക് ഷെയ്ഡിലുള്ള കഥാപാത്രമാണ് ബ്ലസ്സി മോഹൻലാലിന് ഒരുക്കിയിരിക്കുന്നതാണ് റൂമറുകൾ. സോ അങ്ങനെയുള്ള റൂമറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എത്രമാത്രം കൺഫർമേഷൻ ആണെന്നറിയില്ല, പക്ഷേ ഇത് അനൗദ്യോഗിക റിപ്പോർട്ടാണ് ബ്ലസ്സി ആൻഡ് മോഹൻലാൽ. അപ്പൊ അമൽ നീരദ് മോഹൻലാൽ ഒരുമിച്ച് കഴിഞ്ഞ ഒരു മാസ് സാധനമാണെങ്കിൽ ബ്ലസ്സി ആൻഡ് മോഹൻലാൽ ഒരുമിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, തന്മാത്ര നമ്മൾ കണ്ടതാണ്. അതേപോലെ ഒരു ക്ലാസിക് സാധനം നമുക്ക് പ്രതീക്ഷിക്കാം. ലാലേട്ടനെ പരമാവധി ഉപയോഗിക്കും, ലാലേട്ടനെ നടനെ പരമാവധി ഉപയോഗിക്കുന്ന ഒരു സംഭവം വരുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ടും ഈ കൊല്ലം അല്ല അടുത്ത കൊല്ലം വന്നാലും നമുക്കറിയില്ല. ഏതായാലും അതിന്റെ ഔദ്യോഗിക റിപ്പോർട്ടുകൾ വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. ഈ പറഞ്ഞു വരുന്നതെല്ലാം പറഞ്ഞാൽ ലാലേട്ടന്റെ അങ്ങോട്ടുള്ള ഇനി 2025 ഈ തുടരും മുതൽ, എമ്പുരാൻ മുതൽ തുടരും നെക്സ്റ്റ് വന്നു, അത് കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ടുള്ള പടങ്ങൾ നമ്മൾക്ക് എന്താണ് തരാൻ പോകുന്നത് യാതൊരു ഐഡിയ ഇല്ല. ഓരോ പടവും വ്യത്യസ്ത ഇപ്പം ഡയറക്ടേഴ്സിന്റെ കൂടെ ഉള്ളത് എന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു എനർജി തരുന്ന ഒരു സംഭവം. ഇപ്പൊ അമൽ നീരദ് ആണെങ്കിലും ബ്ലസ്സി ആണെങ്കിലും അല്ലെങ്കിൽ അൻവർ റഷീദിന്റെ പടം വരുന്നുണ്ട് പറഞ്ഞു, ജിത്തു മാധവന്റെ കൂടെ ഒരു പടം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് മോഹൻലാൽ ലാലേട്ടൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞാണ് I am doing a film with Jithu Madhavan എന്നുള്ളത്. അതും ആവേശം, സ്റ്റൈൽ ഓഫ് ആവേശം, അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ അങ്ങനത്തെ റിപ്പോർട്ടുകൾ ഔദ്യോഗികമായി വന്നു കഴിഞ്ഞാൽ അതൊരു കൊലമാസം തന്നെ ആയിരിക്കും, തൂക്കലായിരിക്കും എന്ന് പറഞ്ഞാൽ അജാതി തൂക്കലായിരിക്കും. കണ്ടറിയാം, ഏതായാലും കണ്ടറിയാം. ലാസ്റ്റായിട്ട് പറയാനുള്ളത്, ഇപ്പൊ തുടരും നമുക്കറിയാം റിലീസ് ചെയ്തു, അങ്ങ് എന്താണ് കൊല തൂക്ക് തൂക്കിക്കൊണ്ടിരിക്കുകയാണ് ബോക്സ് ഓഫീസിൽ, ഇത് എവിടെ പോയിട്ട് നിൽക്കുന്ന അറിയില്ല. അതിന്റെ ഇടക്ക് ഈ സിനിമയെ സംബന്ധിച്ചോളം ഒരു സിനിമയിൽ ഒരു പ്രൊമോ സോങ് ഉണ്ട് എന്നുള്ളത് നമുക്ക് ഏകദേശം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ അറിഞ്ഞൊരു കാര്യമാണ്. ഈ MG Sreekumar വന്ന് ഇന്റർവ്യൂവിൽ ഭയങ്കരമായ മൂപ്പര ആ ഒരു എനർജിയും ആ ഒരു പറയുമ്പോഴുള്ള മൂപ്പര ഗൂസ് ബംസും രോമാഞ്ചം കണ്ടു കഴിഞ്ഞാൽ അത് ഒരു വേൽമുരുക ടൈപ്പിലുള്ള ഒരു മുരുക ടൈപ്പിലുള്ള ഒരു പാട്ടാണ്. അതായത് മുരുകന്റെ ഭക്തനാണ്, മനസ്സിലായില്ലേ ഈ ബെൻസൺ എന്ന് പറയുന്നത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അഡാറ് ഒരു ഐറ്റം സോങ് വരുന്നുണ്ട്, ശോഭന ലാലേട്ടനെല്ലാം. അപ്പൊ ഇതിന്റെ കുറച്ച് ഗ്ലിംസും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയ നമ്മളിങ്ങനെ കണ്ടു, കുറച്ച് വീഡിയോ, ഡാൻസ് വീഡിയോ, അതിന്റെ മേക്കിംഗ് വീഡിയോ എല്ലാം. അപ്പൊ അതിപ്പം ആൾക്കാർ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴാണ് ഇത് റിലീസ് ചെയ്യുന്നത് ഉള്ളത്. അത് പടത്തിലില്ല, ആ തുടരുമെന്ന സിനിമയിൽ ഈ പാട്ടില്ല, ഇതൊരു പ്രൊമോ സോങ് ആയിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്, ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതെന്തായാലും ഇറക്കി വിടാൻ ടൈം ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഇത് ചെറിയൊരു പോസ്റ്റ്. ഈ ഒരു പോസ്റ്റ് തരുൺമൂർത്തി തന്നെ ഷെയർ ചെയ്തതാണ് എന്നതാണ് എൻ്റെ ഒരു ഇത്. ഇത് സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിൽ വന്നൊരു പോസ്റ്റാണ്. കൊണ്ടാട്ടം എന്നാണ്, കൊണ്ടാട്ടം സോങ്, കൊണ്ടാട്ടം, കൊണ്ടാട്ടം തമിഴ്, ആ തമിഴ് സംഭവമുള്ള കൊണ്ടാട്ടം, ആ ഒരു ടൈപ്പ് സോങ് ആണ് വരുന്നത്. ഏതായാലും ഇങ്ങനത്തെ ഒരു പാട്ടുണ്ട് എന്നുള്ളതും ഇതിന്റെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് എന്തായാലും എപ്പാണ് ഇറക്കി വിടൽ എന്ന് മാത്രമാണ് നമുക്ക് അറിയേണ്ടത്. സോ ആ പാട്ടും കൂടി വന്ന് കഴിഞ്ഞാൽ മക്കളെ ഒരു രക്ഷയുണ്ടാവില്ല. ലാലേട്ടന്റെ ഡാൻസും വിത്ത് ശോഭന ആൻഡ് എംജിയും കൂടി പാടിയ പാട്ടാവുന്ന സമയത്ത് നമുക്കൊരു വേൽമുരുക അല്ലെങ്കിൽ നരസിംഹത്തിലെ ആ ഒരു പാട്ട് അല്ലെങ്കിൽ മറ്റേ രാവണപ്രഭുല പാട്ട്, അങ്ങനെ കുറെ പാട്ടുകളുണ്ട്. അപ്പൊ ലാലേട്ടൻ ഒരു അടാർ പാട്ട് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഇറങ്ങിയിട്ടും കുറെ കാലമായി. സോ ആ പാട്ടും കൂടി ഇറക്കി വിട്ട് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നടക്കാൻ പോകുന്നത് മക്കളെ ഒരു പൂരം, ഒരു വൻ ഉത്സവമായിരിക്കും നടക്കാൻ പോകുന്നത്. സോ ഞാൻ പേഴ്സണലായിട്ട് ആ പാട്ട് കാണാൻ വേണ്ടിയിട്ട്, കേൾക്കാൻ വേണ്ടിയിട്ട്, ലാലേട്ടന്റെ ഡാൻസ് എല്ലാം കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി, thudarum Telugu version, Telugu dub വേർഷനും കൂടി ഇപ്പം അടുത്ത് റിലീസ് ആവുന്നുണ്ട്. അത് ലാലേട്ടന്റെ ലൈവിലോ ഒരു വീഡിയോയിൽ വന്ന് പറഞ്ഞൊരു കാര്യമാണ്. തരുൺമൂർത്തിയും അത് കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു, തെലുഗു വേർഷൻ ഓഫ് thudarum. സോ ഇതിലെനിക്ക് തോന്നുന്നു ഇതിപ്പോ എന്തായാലും ഹിറ്റ് ആയതുകൊണ്ട് തെലുഗു, തമിഴ്, ഹിന്ദിയിൽ പോകുന്നറിയില്ല, തെലുഗു, തമിഴ്, കന്നഡയെല്ലാം വരും സാധ്യതയുണ്ട്. എനിക്ക് തമിഴായിരുന്നു ഏറ്റവും കൂടുതൽ വരേണ്ടത്, because ഇതൊരു തമിഴ് ഒരു കണക്ഷൻ ഉണ്ടല്ലോ, തമിഴ് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇതിൽ. സോ എന്തായാലും തെലുഗു റിലീസ് ആയിട്ടുണ്ട്. സോ തെലുഗിൽ പോയിട്ട് എങ്ങനെ അടിക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. തമിഴിലും കൂടി റിലീസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് ഇത് കുറെ ട്രോള് വരുന്നത് പറഞ്ഞാൽ എന്തായാലും ഇത് thudarum ഹിറ്റായി. അപ്പം എന്താണ് ഇനിയിപ്പോ ബോളിവുഡിലേക്ക് റീമേക്കിനുള്ള ഒരു അവസരമാണല്ലോ. 33 miss call from Ajay Devgn and Khiladi റെഡിയാണ്. അജയ് മറ്റേ നമ്മളെ അക്ഷയ് കുമാർ റെഡിയാണ്. ഖിലാഡി കാ ട്രാവലറാണ്, ഖിലാഡി കാ ട്രാവൽ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് എന്തൊരു പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അറിയില്ല, ഇനിയിപ്പോ ദൃശ്യം എടുത്തതുപോലെ ഇവന്മാരിങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടാവും ഒരു ഹിറ്റ് ഇവിടെ മലയാളത്തിൽ സംഭവിക്കാൻ, അത് റീമേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏതായാലും റീമേക്ക് ചെയ്യാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയേ ഉള്ളൂ, അത് അങ്ങനെ തന്നെ ആവട്ടെ. ഏതായാലും മക്കളെ, ലാലേട്ടൻ ആഘോഷിക്കുകയാണ്, ലാലേട്ടന്റെ കൂടെ നമ്മളും ആഘോഷിക്കുകയാണ്. വരുൺ മൂർത്തിക്കൊക്കെ വലിയൊരു ബിഗ് thanks. ഈ ഒരു രീതിയിൽ നമ്മളിപ്പം ബോക്സ് ഓഫീസിൽ ഒരു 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 എന്താ പറയാ ഒരു അണുബോംബ് കൊണ്ടിട്ടതിൽ. സോ അഗൈൻ വെയിറ്റിംഗ് ഫോർ കൂടുതൽ അപ്ഡേറ്റുകളുമായി വെയിറ്റ് ചെയ്യാണ്. So thank you so much guys for watching and keep watching and remember the name guys, is Bald and Beard Reacts.